നിങ്ങളുടെ രോഗം നിങ്ങളെ ഒരു കൊലയാളിയാക്കി മാറ്റിയാൽ അതിൻ്റെ യഥാർത്ഥ ഉത്തരവാദി ആരാണ്? അമ്മയുടെയും ഭാര്യയുടെയും അടക്കം 16 പേരുടെ ജീവനെടുക്കുകയും 31 പേരെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത ഒരു ഷാർപ്പ് ഷൂട്ടർ അമേരിക്കൻ ജനതയ്ക്ക് മുമ്പിലേക്ക് വെച്ച ഈ ചോദ്യം വൈദ്യശാസ്ത്ര രംഗത്തെ വിദഗ്ധരെ പോലും മൗനത്തിലാക്കിയ കഥ. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്ര അന്വേഷണങ്ങളിൽ നാം ഇന്ന് പരിശോധിക്കുന്നത് അമേരിക്കയുടെ മെഡിക്കൽ ചരിത്രത്തിൽ കറുത്ത അധ്യായം തീർത്ത ചാൾസ് വിറ്റ്മാൻ എന്ന മുൻ മറൈൻ ഷാർപ്പ് ഷൂട്ടറുടെ കഥയാണ്. ചാൾസ് വിറ്റ്മാന്റെ ചെറുപ്പകാലവും കരിയറും ഏതൊരു അമേരിക്കൻ വിദ്യാർത്ഥിക്കും മാതൃകയാക്കാവുന്ന ഒന്നായിരുന്നു. തന്റെ 12-ാം വയസ്സിൽ ഈഗിൾ സ്കൗട്ടിൽ സ്ഥാനമുറപ്പിക്കുകയും തുടർന്ന് US മറൈനിൽ ഷാർപ്പ് ഷൂട്ടറായി സേവനമനുഷ്ഠിക്കുകയും സൈനിക സേവനത്തിന് ശേഷം യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സസിൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റായി ഉന്നത വിദ്യാഭ്യാസം ആരംഭിക്കുകയും ചെയ്ത വിറ്റ്മാൻ മാതാപിതാക്കൾക്ക് പോലും അഭിമാനമായിരുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സസിൽ വിദ്യാഭ്യാസം ആരംഭിച്ച വിറ്റ്മാന്റെ സ്വഭാവത്തിൽ കാലക്രമേണ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. തനിക്ക് കാര്യമായി എന്തോ സംഭവിക്കുന്നുവെന്ന തിരിച്ചറിവിൽ അയാൾ തന്റെ ഡയറിയിൽ ഒരിക്കൽ ഇങ്ങനെ കുറിച്ചു: I don't know what it is, but I am not thinking like I used to. എനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല, പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ ചിന്തകൾ മുമ്പത്തേതുപോലെ അല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശക്തമായ തലവേദനയിൽ വലഞ്ഞ വിറ്റ്മാൻ ദേഷ്യം, മൂഡ് സ്വിങ്സ് തുടങ്ങിയ വികാരങ്ങളിൽ അടിമപ്പെടാൻ തുടങ്ങി. മനസ്സ് കൈവിട്ടു തുടങ്ങിയെന്ന തിരിച്ചറിവിൽ അയാൾ ക്യാമ്പസിലെ സൈക്കാട്രിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് കാര്യമറിയിച്ചു. തൻ്റെ ഉള്ളിലെന്തോ തുടിക്കുന്നതായി തോന്നുന്നുവെന്നും ആരെയെങ്കിലും വേദനിപ്പിക്കുമോ എന്നതിൽ താൻ ഭയപ്പെടുന്നതായും ആ ചെറുപ്പക്കാരൻ ഡോക്ടറെ അറിയിച്ചു. എന്നാൽ വിറ്റ്മാന്റെ ആരോഗ്യസ്ഥിതിയിൽ അസ്വാഭാവികമായ ഒന്നും കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് ഡോക്ടർ ആ ചെറുപ്പക്കാരനെ മടക്കി അയച്ചു. പിന്നീട് സഹായം തേടി വിറ്റ്മാൻ പല വാതിലുകളിലും മുട്ടിയെങ്കിലും അയാളുടെ മനോവിഷമങ്ങൾ വിരമിച്ച ഒരു സൈനികന്റെ വെറും തോന്നലുകൾ മാത്രമായി ഏവരും തള്ളിക്കളഞ്ഞു. 1966 ആഗസ്റ്റ് 1 അമേരിക്കൻ ചരിത്രത്തിൽ ചാൾസ് വിറ്റ്മാൻ എന്ന മുൻ സൈനികന്റെ പേരിൽ ഒരു കറുത്ത അധ്യായം എഴുതി ചേർത്ത ദിവസം. അന്നേ ദിവസം രാവിലെ തൻ്റെ അമ്മയെയും ഭാര്യയെയും ക്രൂരമായി കൊലപ്പെടുത്തിയ വിറ്റ്മാൻ തൻ്റെ റൈഫിളുമായി നേരെ പോയത് ടെക്സസ് യൂണിവേഴ്സിറ്റിയുടെ ക്ലോക്ക് ടവറിലേക്കായിരുന്നു. ഒരു മികച്ച സ്നൈപ്പറായി സേനയിൽ സേവനമനുഷ്ഠിച്ച വിറ്റ്മാൻ യുദ്ധസമാനമായ തയ്യാറെടുപ്പുകളോടെ തനിക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവുമായാണ് ക്ലോക്ക് ടവറിലെത്തിയത്. ക്യാമ്പസിന്റെ ഏത് കോണിലും തന്റെ റൈഫിളിലെ വെടിയുണ്ടയ്ക്ക് എത്തിപ്പെടാൻ സാധിക്കും വിധം മികച്ച ഒരിടം കണ്ടെത്താൻ ആ ചെറുപ്പക്കാരന് സൈനിക സേവനത്തിൽ നിന്നും ലഭിച്ച പരിശീലനം മാത്രം മതിയായിരുന്നു.
തുടർച്ചയായ 96 മിനിറ്റുകൾ വിറ്റ്മാന്റെ സ്നൈപ്പർ റൈഫിളിൽ നിന്നുള്ള വെടിയേറ്റ് ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിലായി 14 പേർ തൽക്ഷണം മരിച്ചു വീണു. 31 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. എന്താണ് സംഭവിക്കുന്നതെന്നും എവിടെ നിന്നാണ് വെടിയുണ്ടകൾ പാഞ്ഞെത്തുന്നതെന്നും ഏവരും തിരിച്ചറിയും മുമ്പ് ആ ക്യാമ്പസ് ഒരു കുരുതിക്കളമായി മാറിക്കഴിഞ്ഞിരുന്നു. പാഞ്ഞെത്തിയ പോലീസ് സന്നാഹത്തിന് നിരവധി യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള വിറ്റ്മാനെ അത്ര എളുപ്പത്തിൽ കീഴ്പ്പെടുത്താൻ സാധിച്ചില്ല. എങ്കിലും വൈകാതെ പോലീസിന്റെ വെടിയേറ്റ് വിറ്റ്മാൻ മരണത്തിന് കീഴടങ്ങി. വിറ്റ്മാന്റെ മൃതശരീരം പരിശോധിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് അയാൾക്ക് സ്വന്തം കൈപ്പടിയിൽ എഴുതിയ ഒരു ആത്മഹത്യാക്കുറിപ്പ് ലഭിക്കുന്നു. ആ കുറിപ്പിൽ തന്റെ തലയിൽ കടന്നുകൂടിയ എന്തോ ഒന്ന് തന്നെ നിയന്ത്രിക്കുന്നതായും മരണശേഷം തന്റെ മൃതശരീരം വിശദമായ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കണമെന്നും അപേക്ഷിച്ചിരുന്നു. കുറിപ്പിലെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ വിറ്റ്മാന്റെ തലയ്ക്കുള്ളിൽ ഒരു ബദാമിന്റെ അത്ര വലുപ്പത്തിൽ വളർന്നിരിക്കുന്ന ഒരു ട്യൂമർ കണ്ടെത്തി. വൈദ്യശാസ്ത്ര രംഗത്തെ ഞെട്ടിക്കുന്ന ഒരു തിരിച്ചറിവിന് കൂടിയാണ് ആ പോസ്റ്റ്മോർട്ടം അന്ന് സാക്ഷ്യം വഹിച്ചത്. വിറ്റ്മാന്റെ തലയിൽ വളർന്നിരിക്കുന്ന ട്യൂമർ തലച്ചോറിലെ അമിഗ്ഡല എന്ന ഭാഗത്ത് സമ്മർദ്ദം കൊടുത്തുകൊണ്ട് തട്ടി നിൽക്കുന്നതായും വ്യക്തമായി. ഒരു മനുഷ്യന്റെ ഭയം, ദേഷ്യം തുടങ്ങിയ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമാണിത്. ഒരു മികച്ച സൈനികനും മാതൃകാ വിദ്യാർത്ഥിയുമായിരുന്ന ചാൾസ് വിറ്റ്മാനെ അപരിചിതരായ നിരവധി പേരുടെ ജീവനെടുക്കും വിധം ക്രൂരനായ കൊലയാളിയിലേക്ക് തള്ളിവിടാൻ ബദാമിന്റെ വലിപ്പമുള്ള ഒരു ട്യൂമറിന് കഴിഞ്ഞുവെന്നത് ശാസ്ത്രലോകത്ത് തീർത്ത ഞെട്ടൽ ചെറുതായിരുന്നില്ല. ഇതോടെ ടെക്സസ് സർവകലാശാല വെടിവെപ്പിന് പിന്നിലെ യഥാർത്ഥ കുറ്റവാളി ആരെന്ന വലിയ ചോദ്യം വൈദ്യശാസ്ത്ര രംഗത്ത് ഉയർന്നു. തനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് സഹായം അഭ്യർത്ഥിച്ച ചെറുപ്പക്കാരനെ തിരിച്ചറിയാതെ പോയവരാണോ, അതോ അയാളുടെ വികാരങ്ങളെ നിയന്ത്രിച്ച ആ ട്യൂമറോ? ആ ട്യൂമറിന് അടിമപ്പെട്ട് മറ്റാരുടെയോ നിർദ്ദേശപ്രകാരം ചലിക്കുന്ന ഒരു റോബോട്ടിനെ പോലെ റൈഫിളിന്റെ കാഞ്ചിയിൽ വിരലമർത്തിയ വിറ്റ്മാനോ? ആരാണ് ടെക്സസ് സർവകലാശാലയിലെ കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ കാരണക്കാരൻ? നിരവധി പേരുടെ ജീവനെടുത്ത ഈ സർവകലാശാല വെടിവെപ്പ് ആധുനിക വൈദ്യശാസ്ത്ര രംഗത്തിന് നൽകിയത് വലിയൊരു മുന്നറിയിപ്പും പാഠവുമായിരുന്നു. വൈദ്യശാസ്ത്ര രംഗത്തിന് ഇന്നും ഉത്തരം നൽകാനാവാത്ത ചോദ്യമായി ചാൾസ് വിറ്റ്മാന്റെ ജീവിതം അവശേഷിക്കുമ്പോൾ ഗവേഷകർക്ക് മുമ്പിൽ അയാൾ തുറന്നുവെച്ചത് സാധ്യതകളുടെ വലിയൊരു ലോകം തന്നെയാണ്. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്ര അന്വേഷണങ്ങളിൽ ചുരുളഴിയാത്ത രഹസ്യങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Stay healthy.